പത്മജയുടെ പോക്ക്, പത്മജ കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങളൊന്നും, പത്മജ പോയാൽ കോൺഗ്രസിന് വലിയ നഷ്ടമൊന്നും ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനോട് അടുത്ത് നിൽക്കുന്ന ന്യൂനപക്ഷ പാർട്ടികൾക്ക്, പാർട്ടിയായ ലീഗിനും ഒരുതരം ആശങ്കയുണ്ടായില്ല. ഈ കോൺഗ്രസ് നേതാക്കളെ വിശ്വസിക്കാൻ പറ്റുമോ? കോൺഗ്രസ് ഈ രൂപത്തിൽ ഏത് സമയവും മാറാവുന്ന ഒരു പാർട്ടിയാണ് എന്നൊരു ആശങ്ക ലീഗിന് സ്വാഭാവികമായിട്ടുണ്ടാകില്ല. ഇപ്പോൾ ആൻഡ്രൂസ് താഴത്തിനെ വേഗം പോയി സഭാ നേതൃത്വത്തെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടി TN Prathapan ഈ സംഭവത്തിന് ശേഷം വേഗം പോയി കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ആശങ്ക ഒരു തരത്തിൽ ന്യൂനപക്ഷത്തിനിടയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അത്തരത്തിലുള്ള ആശങ്കയുള്ളത് കൊണ്ടാണല്ലോ 2019-ഉം 2024-ഉം തമ്മിലുള്ള ഒരു താരതമ്യം നോക്കിയാൽ ഈ ഒരു നറേറ്റീവിൽ വലിയ തലത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാകുമെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ ചർച്ചാ വിഷയമാകുക എന്നുള്ളത് നമുക്ക് ഞാനത് ചെറിയ വിഷയമായിട്ടാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ BJP ഇത്തരത്തിലുള്ള നേതാക്കളുടെ മക്കളെ കൊണ്ടുവന്നുണ്ടാക്കാൻ ശ്രമിക്കുന്ന പെർസെപ്ഷൻ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവുമില്ല. കാരണം ഞാൻ രാഷ്ട്രീയം വായിക്കാനും പഠിക്കാനും തുടങ്ങിയിട്ടൊരു 10-40 കൊല്ലമായിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം BJപിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ കൃത്യമായ രീതിയിലുള്ള സംശയങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ നോക്കൂടെ, ഈ പത്മജയ്ക്ക് മുകുന്ദപുരം നൽകിയിരുന്നു. ഞാൻ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കുരുക്ഷേത്രം ചെയ്തിട്ടുള്ള ആളാണ്. പണ്ട് ഇപ്പോഴത്തെ കുരുക്ഷേത്രം പോലെയല്ല, ഇപ്പോഴത്തെ കുരുക്ഷേത്രം മോശമെന്നല്ല, അന്നത്തെ കുരുക്ഷേത്രത്തിൽ സ്ഥാനാർത്ഥികൾ നേരിട്ടാണല്ലോ വരുന്നത്. പത്മജയുണ്ട്, ലോനപ്പൻ നമ്പാടനുണ്ട്, BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. എനിക്കത് ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മയുണ്ട്. അന്ന് പത്മജ പറയുന്നതെന്ന് വെച്ചാൽ, പത്മജ അന്നേരം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പത്മജ ഏതോ ഒരാളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് രാജൻ കേസാണ്. അപ്പോൾ ആ സമയത്ത് രാജൻ കേസൊക്കെ ഉയർത്തണം, കാരണം പത്മജ രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്നുള്ളത് കൊണ്ട് തന്നെ രാജൻ കേസിൽ പത്മജ മറുപടി പറയണം. പത്മജ മറുപടി പറഞ്ഞു കളഞ്ഞു. പത്മജയോട് ചോദിച്ചു, ഈ രാജൻ കേസിൽ എങ്ങനെയാണ് രാജൻ കൊല്ലപ്പെട്ടത്? അപ്പോൾ പത്മജ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, മകൻ നക്സലൈറ്റ് ആയാൽ ഇതും ഇതിനപ്പുറവും സംഭവിക്കുന്നതാണ്. പിറ്റേ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ബാനർ ഹെഡിങ് ആണത്. അന്ന് N മാധവൻകുട്ടിയാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്റർ. ബാനർ ഹെഡിങ് ആണ്, മകൻ ഇങ്ങനെ ആയാൽ, മകൻ നക്സലൈറ്റ് ആയാൽ ഇതും ഇതിനപ്പുറവും സംഭവിക്കുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയത്തിലെ പക്വതയില്ലായ്മ, എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവില്ലായ്മ, അത് വലിയ നിലയിൽ ആ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു പിന്നീട് അങ്ങോട്ട്.
രാഷ്ട്രീയ ബോധം,
ശരിയായിരുന്നു, ആ കാലഘട്ടത്തിലൊരു UDF വിരുദ്ധ തരംഗം ഉണ്ടായിരുന്നു. 2001 വന്ന UDF സർക്കാർ ആൻറ്റി ഇൻകംബൻസി നേരിടുകയായിരുന്നു 2004 ആകുമ്പോഴേക്കും എന്നുള്ള. പക്ഷേ പത്മജയെ സംബന്ധിച്ചിടത്തോളം പോലും അതൊരു തിരിച്ചടിയാകാനുള്ള ഒരു കാരണം അതായിരുന്നു എന്നുള്ളതാണ്. 1.5 ലക്ഷം വോട്ടിനാ മറ്റാണെന്നല്ലോ എന്ന് വെച്ചാൽ
അതെ, 1.5 ലക്ഷം വോട്ടിന്.
വലിയ ഭൂരിപക്ഷം.
20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ആദ്യം ജയിക്കേണ്ട സീറ്റാണ് മുകുന്ദപുരം.
മുകുന്ദപുരം
പക്ഷേ അവിടെ ലോനപ്പൻ നമ്പാട് 1.5 ലക്ഷം വോട്ടിന് ജയിക്കുകയാണെന്നുള്ളതാണ്. തൃശ്ശൂർ 2016 തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ, കാരണം അവിടെ VS സുനിൽകുമാറാണ് എതിർ സ്ഥാനാർത്ഥി, ജയിക്കാനുള്ള സാധ്യത ബലാബലം ഒരേപോലെയാണ്.
16.
പക്ഷേ 2021 ജയിക്കാമായിരുന്നു. 21 ജയിക്കാൻ ഞാൻ ആ മണ്ഡലത്തിൽ പോയതാ, 21 ഞാൻ ആ മണ്ഡലത്തിൽ പോയതാ. 3 പേരെ ഈ സുരേഷ് ഗോപിയുടെ പിന്നെ വിവാദമായ എൻ്റെ ഒരു ഇതില്ലേ, ഒരു ഇന്റർവ്യൂ ഇല്ലേ, വീഡിയോ ഇല്ലേ, അത് ആ സമയത്താണ്, 2021-ലാണ്.
വീഡിയോ.
അന്ന് ഞാൻ സുരേഷ് ഗോപിയെയും കാണുന്നുണ്ട്, പത്മജ വേണുഗോപാലിനെയും കാണുന്നുണ്ട്, ഇപ്പോഴത്തെ അവിടുത്തെ MLAയും കാണുന്നുണ്ട്. ഞാനവിടെ ഉറപ്പിച്ചതാണ് പത്മജ വേണുഗോപാൽ ജയിക്കാൻ പോകുന്നു. കാരണം പത്മജ പഴയതുപോലെ അല്ല. പത്മജ കുറച്ചുകൂടി, ഞാൻ പത്മജയുടെ വാഹനത്തിൽ കയറിയതാണ്. പത്മജയുടെ മറ്റേ ഈ ഓപ്പൺ വെഹിക്കിളിൽ പത്മജ കൈവീശുമ്പം ആളുകൾ വീടുകളിൽ നിന്നൊക്കെ പെണ്ണുങ്ങൾ തിരിച്ച് കൈവീശുന്നൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ പത്മജയ്ക്ക് ആളുകളുമായി കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2021-ലേത്. പക്ഷേ അവിടെ സുരേഷ് ഗോപി കയറി UDFൻ്റെ കുറേ വോട്ടുകൾ കൊണ്ടുപോയി. വളരെ ചെറിയ വോട്ടിനാണ് ജയിച്ചത്. മാത്രമല്ല LDFൻ്റെ സ്ഥാനാർത്ഥി അത്ര ആകർഷകത്വമുള്ളൊരു സ്ഥാനാർത്ഥി അല്ല. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും സ്പ്ലിറ്റിനിടയിൽ, പത്മജയുടെയും സുരേഷ് ഗോപിയുടെയും വോട്ട് സ്പ്ലിറ്റിനിടയിൽ ആര് പോയി? അല്ല, പത്മജയുടെയും സുരേഷ് എന്താ LDFന് ഒരു സ്വന്തമായ വോട്ടുകളുണ്ടല്ലോ. ഇവർ രണ്ടുപേരും വോട്ട് സ്പ്ലിറ്റ് ചെയ്തെടുത്തുകൊണ്ട് LDFന് ഒരു ചെറിയ എഡ്ജ് കിട്ടി. അങ്ങനെ അപ്പോൾ നിർഭാഗ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് പിന്നെ UDFൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, UDFൽ ഘടകകക്ഷിയായി മത്സരിക്കുമ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഈ കാലുവാരലെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
അത് കരുണാകരൻ്റെ മകളായിട്ടുള്ള പത്മജയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിട്ടൊക്കെ കരുണാകരൻ എത്ര പേരെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, എത്ര പേരെ പാലം വലിച്ചിട്ടുണ്ട്.
കരുണാകരൻ നേരിട്ടുണ്ട്. അതെ.
അപ്പോൾ അങ്ങനെ ഒരു കരുണാകരൻ്റെ മകള് എത്തരത്തിലൊരു ആക്ഷേപം എനിക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്നു എന്ന് പറയുന്നത് അത്ഭുതകരാണ് എന്നെ സംബന്ധിച്ച്.
വയനാട്.
Meet the editors.